നമ്മുടെ നീ സ്വപ്നം ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ സത്യം എനിക്ക് വിശ്വാസമായി ഭാഗ്യം തെളിയാൻ പോവാണ് നമുക്ക് ഒരു സദ്യ സദ്യ ഒരുക്കണം മാത്രം മതിയോ കഴിക്കാൻ വൃത്തിയുള്ള സദ്യൊരുക്കിയാ മാുണ്ടോ അവിടെ ഒന്ന് ഇരിക്കാൻ ഒരു സോഫ ഉണ്ടോ ഇരിക്കാൻ ഈ പോരെ അവൻ ഇരിക്കുന്നത് ഇത്തിപ്പോലും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ അടുപ്പിൽ പോരെ തമാശകളാ

മൊബൈല് താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് പറഞ്ഞു മൊത്തം പണം കൈ വെച്ചുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കി അത് അങ്ങനെ അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടമാകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷ പരമേശ്വരം കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് തള്ളരുത് ഇത് നമ്മുടെ ഷൂസാ എന്തു എന്തു എന്തുണന്ന് വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ച് കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന എമിനെ അറിഞ്ഞ

സാധനങ്ങളൊക്കെ നിറയ്ക്ക് ആ അവരാണ് മോളോട്ട് കയറിക്കും ഞാൻ കേറാം എടുക്കഴിയിൽ നിന്നൊന്ന് മാറി എന്നൂടെ ഏ ചന്ദ്രു ചന്ദ്രു ആ നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല ആശയോ ആശയണ്ട്ഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട കേപ്പല്ലേ അച്ഛാ അപ്പോഴേക്ക് ഞാൻ വഴിതെറ്റി പോയാലോ ഈ കണക്കിന് എല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയിച്ചേ അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞൊന്നു വേണ്ട ഏട്ടത്തിമാരുടെ പിന്തുണയും ഇത്ര ധൃതിപ്പെട്ട് വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് പറ അതെ നീ ഈ വീട് പുത്തനാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലാം തീരുമാനിച്ചത് ഇനി പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തൊരു സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിന്ന് നിറഞ്ഞ റോഡുകൾ യുദ്ധകാല നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് അതെ അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി വേറെ എത്രയോ ോ മുൻ പരമേശ്വരൻ യമുന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് ഉണ്ട് അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവില്ല അതേതാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം െളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കോട്ട് തിരിഞ്ഞെ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുമോ ഏ ഇല്ല ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ മൂന്ന്

യമുന വരുമ്പോ നമുക്ക് രണ്ട് പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് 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 മുറിയിലിട്ട് മിണ്ടാതിരുന്നാ മതി കല്യാണി എന്താമേ മക്കളെ നിങ്ങൾ മൂന്ന് പേരും ഈ മുറി മിണ്ടാതിരുന്നോ അമ്മ വരുന്നവരെ നിങ്ങൾ ഇവിടെ ഞങ്ങൾ എപ്പോഴും ഒരു അമ്മ അയ്യോ ുംയ്യോ മൂന്ന് കുട്ടികൾ മുറിയിലിട്ട് പൂട്ടിയിരിക്കുന്നു പ്രസവിച്ചുകൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു മുതു മുതുകളിക്കെ പ്രായം കുറച്ച് കാണിക്കാൻ നന്ദേട്ടനെ വള്ളി ഇടിച്ചില്ലല്ലോ ഭാഗ്യം അങ്ങനെ വിട്ടൂടാ എനിക്ക് പ്രായം ഒന്ന് കുറച്ച് കാണിക്കണം എന്താ ഒരു വഴി പ്രത്യേകിച്ച് വഴിയൊന്നും നോക്കണ്ട ആനന്ദം പ്രകൃതി നിനക്ക് വേണ്ടുവോളം സൗന്ദര്യം കനിഞ്ഞ തന്നിരിക്കല്ലേ

ചേട്ടാ സത്യം പറ എന്നെ ഇപ്പൊട്ടീവ് ലുക്കില്ലേ എന്റെ ഇംഗ്ലീഷ് എന്റെ ഇംഗ്ലീഷിന് എന്താ കൊഴപ്പം നിങ്ങൾ പാന്റും ഷർട്ടും ടൈയോക്കെ ഇട്ടിട്ട് എപ്പോഴും നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ ആരപേക്ഷ ഉണ്ട് നീ യമുനറാണയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയുവോ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല എവിടെയാ അയ്യോ ഇത് വളരെ കുറഞ്ഞു പോയി പറയിക്കണ്ട ഇങ്ങോട്ട് തിരിഞ്ഞു ചൂടാണ്ട നേച്ച എന്റെ ചിന്ന പയ്യൻ യമുനാ ഒരു മാമിയുണ്ട് സന്താനവല്ലി കേട്ടിട്ടുണ്ടോ അവളുടെ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട് ഓ ഒരു കാലത്ത് സന്താനവല്ലി ആരായിരുന്നു ഈ സന്താനവല്ലിയ യമുനാ റാണിയെ സിനിമയിൽ കൊണ്ടു ആഹാ അപ്പൊ സകല ചരിത്രം അറിയല്ലേ പിന്നെ

ഇവള് ഒന്ന് എത്തും അവിടെ മനസ്സിലാക്കാം കുഴിയിലേക്ക് ഓ നീ ുംരിമകനാണേലും ഒരു പഴഞ്ചനാടെ നിനക്ക് ചിലമയും പാട്ടും കൂത്തൊന്നും വേണ്ട ഞാനങ്ങനല്ല ഒരു കലാഹൃദയ ശരിയാ കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവില് നാട്ടുകാർ എടുത്തിട്ട് പെരുമാറിയപ്പോഴും മനസ്സിലായി മുത്തച്ഛൻ കലാഹൃദയം ഉണ്ടെന്ന് കാര്യം പത്മാവതിയുടെ അച്ഛനായതുകൊണ്ട് ഞാൻ ക്ഷമിക്കണേ ഒരു അപേക്ഷയുണ്ട് നിങ്ങളോ നന്നാവില്ല ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴി തെറ്റിക്കരുത് നിന്റെ കവളെന്താ ചോന്നു കിടക്കുന്നത് അസൂയ മുണ്ടും നേരിന്ന് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ ഓ നീ കണ്ണാടി വെച്ചിട്ടില്ല കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നി ഓ അങ്ങ് തോന്നിച്ചോട്ടെ ചേച്ചിക്ക് മതിയായിരുന്നു സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിൽ അറിയാം ഞാൻ സഹിച്ചു ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം ഇതാണ് മാച്ചസ് എന്ന് അതൊക്കെ പോട്ടെ എന്നാ എനിക്കൊന്നു പറയാനുണ്ട് ഞാനാണല്ലോ ഏറ്റവും മൂത്തത് യമുനെ വന്ന ആദ്യം വരേണ്ടത് എന്റെ മുറിയിലേക്ക നാക്കെടുത്ത യമുന ഇംഗ്ലീഷ് പറയൂ കൊറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്ക് ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നട ആയില്ലെന്നുള്ള കാര്യം യമുനക്ക് അറിയാം അത് ശെരി ഇതെന്താണ് എവിടുന്ന ചേച്ചി എന്റെ കൂട്ടുകാർ ഭവാനിയുടെ അടുത്തൊന്ന് കടം വാങ്ങിച്ചതാ ഇതൊന്ന് കെട്ടി തന്നെ എന്റെ പൊന്നും കൂടുതൽ പേർക്കും വേണം അല്ലേ എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം യമുന ആദ്യം എൻറെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് ഇന്ദുന് എന്തു പറയുന്നു ആ എന്നാ ഇതൊന്ന് കെട്ടിത്തല്ലേ ചെത്തിയിട്ടുണ്ടല്ലോ നീയും ഒട്ടും മോശമല്ല നീയാ ഇന്ദുമതി നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ പെടാ പാടുപെട്ടിട്ടുണ്ട് പക്ഷെ നിന്റെ മുഖം ശരിയല്ലാത്ത അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം അടുത്ത പടത്തിൽ ഹീറോക്കെ സമ്മതിച്ചിട്ടുണ്ട് ആ ആ മിക്കോറി ഞാൻ ജോലി കളയും മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്കുക സമയം നന്നായിരുന്നു പറഞ്ഞാൽ മതിയല്ലോ ആ ധൈര്യപ്പെട്ടേ വന്നോളൂ ഞാൻ യമുനെ പരിചയപ്പെടുത്തരാം ം കിട്ടിയ പിന്നെ നിന്റെ അയ്യോ ഏട്ടത്തില്ല അയ്യോ ചേച്ചി എനിക്ക് അച്ഛന് നല്ലൊരു ഷർട്ട് എടുത്തിട്ടുടേ തേച്ചു വെച്ചിട്ടുണ്ട് അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളി കിട്ടില്ല മോനെ യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി ആ യമുനിയുടെ മാമി സന്താനപൊന്നിയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട് മാമി ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ടോ ഓഹോ സന്താനവൊള്ളി ഒന്ന് കാരണമായതല്ലോ ഞാൻ ഇപ്പൊ യമുനയുടെ ആറ് മലമുകളിലേക്ക് കേറി പിടിക്കുന്നു ആ ഒരു മലബുകളിലേക്ക് പോകുമ്പോൾ ചേച്ചി നെക്ലസും മൊബൈലും യമുന ആദ്യം ഞങ്ങളുടെ മുറിയിലേക്ക് വരണം എന്നല്ലേ തീരുമാനിച്ചത് വലിയ ആളെ വഞ്ഞ് വിളിച്ചോണ്ട് പോയിരിക്കുന്നു തരൂലാണ് അതിന് ഞാനെന്ത് തരൂല്ലേ മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു പ്രൊഫഷണർ എന്ന് പറയാൻ ഹൈക്കോടതി ക്ലാർക്കാണ് പക്ഷെ മനസ്സ് മുഴുവൻ സിനിമയാണ് ഐ വാസ് ആൻ ആക്ടർ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു സിസ് താങ്ക് യു മിസ് യമുന എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ ഐ വിൽ പ്രൂവ് ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നെ ഒന്ന് സഹായിക്കണം സോറി ഞാൻ ഇങ്ങേ വന്നதே ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ക്കാ എല്ലാവരും ആ സോഷ്യൽ അറിയാം എങ്കിലും ഒരു ചാൻസേറ് ആ നോക്ക് ഒരു സീൻ മതി ഞാൻ ശിവജിനിഷ്നെ പോലെ അഭിനയിക്കും വന്നതു വരാതെ തന്തതു തരാതെ കേട്ടതു കിടക്കാതെ ആഹഹഹ ആ ശരി ശരി ഞാൻ ഡയറക്ട് സർക്കിറ്റേ சொல்றேன் ഉങ്ങ മിസ്സ് എങ്ങേ നെക്ലേസ് മാറണ്ടേ എന്നാ അ അല്ല നെക്ലൈറ്റ് ചോക്ലേറ്റ് യമുനാരാണി വരുന്നത് പ്രമാണിച്ച് കുട്ടികൾക്കുള്ള ചോക്ലേറ്റ് വിതരണം ഉണ്ട് ഓ സോറി ഐ ആം ലിറ്റിൽ लेट इट्स ഓക്കേ മൊബൈൽ ഇത് ഇല്ലാതെ വയ്യന്നായി െ ഹൈക്കോർട്ടിലെ രേഷ്മ രാഖി അതൊന്നും അല്ല എന്റെ പേര് ഇവളുടെ പേര് സീത ഇത് വീട്ടിൽ വിളിക്കുന്ന പേര് മറ്റൊരു സൗണിലിട്ട പേരാണ്

എന്നാച്ച ഇല്ല ഒന്നുമില്ല ആണെന്നവലേക്ക് കണ്ണാടിയില്ലാതെ വായിക്കാൻ പറ്റൂല ടു പോയിന്റ് ഫൈവ് ആ പവർ ഞാൻ വായിക്കാം വരൂ ഞങ്ങളുടെ മുറിയിൽ പോവാ ഓക്കെ അങ്ങനെ എന്നെ കൊച്ചാക്കണ്ട അഞ്ചു കുട്ടികളുടെ അമ്മയാണ് നിയമിനെ അറിയിച്ചിട്ടന്നെ കാര്യം ആഹാ